ലൈഫ് ഇൻഷുറൻസ് പോളിസികളിലും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളിലും ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ജി എസ് ടി ഒഴിവാക്കുന്നു. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ ഇൻഷുറൻസ് അഡ്വൈസറാണ്. എൽ ഐ സി പോളിസികളിൽ പ്രധാനമായിട്ട് മൂന്ന് താരിഫിലാണ് ജി എസ് ടി കളക്ട് ചെയ്തിരുന്നത്. ടേം ഇൻഷുറൻസുകളിൽ പതിനെട്ട് ശതമാനവും സാധാരണ പോളിസികളിൽ ഫസ്റ്റ് ഇയർ നാലര ശതമാനം, സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് രണ്ടേക്കാൽ ശതമാനവും സിംഗിൾ ഡെപ്പോസിറ്റിൽ വൺ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് നിലവിൽ ജി എസ് ടി കളക്ട് ചെയ്തിരുന്നത്. ഇനി ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളിലാണെങ്കിൽ പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി കളക്ട് ചെയ്തിരുന്നത്. ഇതെല്ലാം തന്നെ ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഈ ജി എസ് ടി അതൊന്ന് ഒഴിവാക്കും. ഇനി മറ്റ് പോളിസികളിൽ ഇപ്പം നമുക്കറിയാം ഫയർ ഇൻഷുറൻസ് ഉണ്ട്, വാഹന ഇൻഷുറൻസ് ഉണ്ട്, അതിലൊക്കെ നില നിലവിലുള്ള അതേ സംവിധാനം നിലനിൽക്കും. അതിലൊക്കെ ജി എസ് ടി പതിനെട്ട് ശതമാനമാണ്, പതിനെട്ട് ശതമാനം കിട്ട വാങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ പത്രത്തിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ വാർത്തയായിരുന്നു. അപ്പോൾ അതിന് വിശദാംശം ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഞാൻ നിലവിൽ എൽ ഐ സി ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. ഇൻഷുറൻസ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളൊരു വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ നിങ്ങളുടെ പേര് സ്ഥലം വെച്ചിട്ട് വോയിസ് ഇടുക. അതോടൊപ്പം നിങ്ങൾക്ക് എൽ ഐ സി പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് ഒരു വോയിസ് ഇടുക. അല്ലെങ്കിൽ ടൈ എനിക്ക് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി. ഞാൻ പേര് സ്ഥലം ഡേറ്റ് ഓഫ് ബർത്തും ചോദിക്കാൻ കാരണം ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പ്രീമിയം കണക്കാക്കാൻ പറ്റും. അതോടൊപ്പം സ്ഥലം കിട്ടിയാൽ നമുക്ക് റീജിയൻ വൈസാണ് പ്രീമിയം വരുന്നത്. ഓരോ ഏരിയക്ക് ഓരോ പ്രീമിയമാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും പേര് ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എന്ത് സംശയത്തിനും എന്നെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ഗുഡ് ബൈ.